എല്ലാ പ്രേക്ഷകർക്കും ആ, ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും വയനാട് വിഷൻ ചാനലും വർഷങ്ങളായി ആരോഗ്യരംഗത്തെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് പ്രേക്ഷകരിലേക്ക് ഒരുപാട് ആരോഗ്യകരമായ അറിവുകൾ സമ്മാനിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത് വെരിക്കോസ് വെയിൻ, അതുണ്ടാകാനുള്ള കാരണങ്ങൾ, അതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിലെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് doctor Aswathy Kani, associate professor, doctor Moopen's medical കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജനറൽ സർജറി. അപ്പോൾ ഡോക്ടറെ നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ ഈ വേദിയിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നമ്മൾ വെരിക്കോസ് വെയിൻ വെരിക്കോസ് വെയിന് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ ഹോട്ടൽ തൊഴിലാളികൾ, അതുപോലെ ടെക്സ്റ്റൈൽ തൊഴിലാളികളൊക്കെയാണ് കൂടുതലായി കണ്ടുവരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയമാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും എന്താണ് ഈ വെരിക്കോസ് വെയിൻ?
വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂഷ്വലി നമ്മളത് കാലിലാണ് കാണാറ്. അതായത് നമ്മുടെ മനുഷ്യൻ്റെ അപ്രൈറ്റ് പോസ്ചർ, നമ്മൾ നിൽക്കുകയാണല്ലോ, മൃഗങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ രണ്ട് കാലം നിൽക്കുകയാണ്. അതുകൊണ്ട് ആ കാലിൽ വരുന്ന അശുദ്ധ രക്തം നമ്മുടെ കാലിൽ നിന്ന് ഹാർട്ടിലോട്ട് കൊണ്ടുപോകുന്ന രക്തധമനികളുണ്ട്, അത് നമ്മൾ വെയിൻ എന്ന് പറയും. ആ വെയിനിന് വരുന്ന ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ വെരിക്കോസ് വെയിൻ. എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാലിലുള്ള അശുദ്ധ രക്തം നോർമലി ഒരു നോർമൽ മനുഷ്യന് അത് പമ്പ് ചെയ്ത് ഹാർട്ടിലോട്ട് എത്തണം, എഗെയിൻസ്റ്റ് ഗ്രാവിറ്റിയാണ് അല്ലേ?
ആ ആ
അപ്പം അങ്ങനെ എത്തുന്ന സമയത്ത് നമ്മുടെ ഈ ഭിത്തിക്ക്, അതായത് ഈ രക്തക്കുഴലിൻ്റെ ഭിത്തിക്ക് ഉണ്ടാവുന്ന പ്രശ്നം, വാളുകൾ ഉണ്ടാവുന്ന പ്രശ്നം, അല്ലെങ്കിൽ അതിന് വാൽവുകളുണ്ട്, നമുക്കറിയാലോ വാൽവുകളുണ്ട്, ഒരു സൈഡിലോട്ട് മാത്രം കടത്തിവിടുന്ന ഗേറ്റ് പോലെയുള്ളത്, അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് പ്രശ്നം വരാം.
ഓക്കെ ആ
ഒന്നിക്കിൽ ഈ ഭിത്തിക്കും അല്ലെങ്കിൽ ഈ വാൽവിനും പ്രശ്നം സംഭവിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കും, ഈ ഹാർട്ടിലോട്ട് തിരിച്ചു പോകേണ്ട രക്തം അവിടെ കെട്ടിക്കിടക്കുന്നു. കെട്ടിക്കിടന്നത് വീർത്ത് വീർത്ത് നമുക്ക് തടിച്ച രക്തക്കുഴലായിട്ട് കാണാം. നമ്മൾ പറയാം ഡയലേറ്റഡ്, അതായത് തടിച്ച ടോർച്ചസ്, അതായത് ഇങ്ങനെ ചുരുങ്ങി നിൽക്കുന്ന വെയിൻസാണ് അതിൻ്റെ ഡെഫിനിഷനായിട്ടാണ് നമ്മൾ പറയാറ്.
അത് ഈ ചില ആളുകളുടെ കാല് കാലിൽ ഒന്നോ രണ്ടോ അല്ല, അത് മിക്കവാറും ആ മസിൽസിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ തടിച്ചു നിൽക്കുന്നത് കാണാൻ പറ്റും.
ആ അത് അത് എന്താ വെച്ചാൽ നമുക്ക് രണ്ട് ടെറിട്ടറി ഉണ്ട്.
ആ
അതായത് നമുക്ക് കാലിലെ വീനസ് സിസ്റ്റം മൊത്തം പറയുകയാണെങ്കിൽ ഡീപ്പായിട്ടുള്ള വീനസ് സിസ്റ്റം, വെയിനിൻ്റെ സിസ്റ്റമുണ്ട്, സൂപ്പർഫിഷ്യൽ. ഈ സൂപ്പർഫിഷ്യലിനെയാണ് നമ്മുടെ ഈ വെരിക്കോസ് വെയിൻ ബാധിക്കുക. അതിൽ തന്നെ നമുക്ക് കാലിൻ്റെ ഈ ഈ വശത്തൊരു സിസ്റ്റം ഉണ്ട്, അപ്പുറത്തെ വശത്ത് വേറൊരു സിസ്റ്റം ഉണ്ട്. അപ്പം അത് ഏതൊക്കെ ഞരവുകളെ ബാധിക്കുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് എവിടെയൊക്കെയാണ് തടിപ്പ് കാണുക എന്നുള്ളത് ഉണ്ടാവാറ്.
ഉണ്ടാവുക. വെരിക്കോസ് വെയിന് സാധാരണ ഈ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന അതേ സിസ്റ്റത്തിൽ തന്നെയാണ്. അതായത് വെരിക്കോസ് വെയിൻ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രൊജക്റ്റ് ചെയ്തതിന് ശേഷമാണ്.
അതിപ്പം പല സ്റ്റേജസ് ഉണ്ട്. അതായത് വെരിക്കോസ് വെയിൻ ആയി ആയി വരുന്നൊരു നമ്മളൊരു ക്ലാസിഫിക്കേഷൻ വെച്ചിട്ട് അഞ്ചാറ് സ്റ്റേജ് പറയും.
ഉം.
അങ്ങനെ തുടക്കത്തിൽ കാണുന്ന നമ്മൾ ത്രെഡ് വെയിൻസ് പറയും. ചിലർക്ക് കാണാം കാലിൻ്റെ തുടഭാഗത്തൊക്കെ ഒരു നീല കളറുള്ള ചെറിയ എന്താ പറയുക, ത്രെഡ് പോലെ നൂല് പോലെയുള്ള ഞരവുകൾ തടിച്ച് കാണും.
ആ
അതാണ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്.
ഓക്കെ,
അതിന്നാണ് പതുക്കെ പതുക്കെ ആ മുഴച്ചു നിൽക്കുന്ന സ്റ്റേജിലോട്ട് എത്തുക. പക്ഷേ പേഷ്യൻറ്റിന് പെയിൻ എപ്പോൾ വരുന്നു വെച്ചാൽ അത് ഡിപ്പെൻഡ്സ്. ചിലവർക്ക് ഈ ത്രെഡ് വെയിൻ വരുമ്പോൾ തന്നെ പെയിൻ വന്ന് കാണാറുണ്ട്. കടച്ചൽ കുറേ രാവിലെ ഒന്നും അവർക്കൊരു കുഴപ്പമില്ല, നോർമലായിട്ട് ഓടി നടന്ന് ജോലി ചെയ്യും. രാത്രി വൈകുന്നേരം വീട്ടിലെത്തി അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴേക്ക് കാല് കടച്ച് കടയ്ക്കുക, ഉറങ്ങാൻ പറ്റാണ്ടാവുക, ഈ ബുദ്ധിമുട്ടുകളാണ് അവർക്ക് യൂഷ്വലി കണ്ടുവരാറ്. ഇത് ഏത് സ്റ്റേജിലും വേണമെങ്കിൽ പെയിൻ വരാം.
ഉണ്ടാവാറുള്ളത്.
വളരെ തടിച്ചു മുഴച്ചുള്ള വെയിനിൽ പെയിൻ ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്. പക്ഷേ ത്രെഡ് വെയിൻ ത്രെഡ് വെയിൻ ആ തുടക്കം സ്റ്റേജിലും പെയിൻ വരുന്ന ആൾക്കാരുണ്ട്.
അതുകൊണ്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ട്, ഇപ്പം നമ്മൾ രക്തം പമ്പ് ചെയ്യുന്നൊരു വിഷയം പറഞ്ഞല്ലോ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വേറെ എന്തെങ്കിലും അസ്വസ്ഥതകൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ?
അതെ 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 അത് ഈ പ്രശ്നം വരിക വെച്ചാൽ അശുദ്ധ രക്തം കെട്ടിക്കിടക്കണ്ടാത്തൊരു സ്ഥലത്ത് കെട്ടിക്കിടക്കുകയാണ്. അപ്പം അങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകും. ഒന്നാമത് നമുക്ക് ഇതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത് ഈ ഞരവ് തടിക്കുന്നത് ഓക്കെ, കാഴ്ചക്കുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ ഞാൻ ഈ പറഞ്ഞ വേദന. പിന്നെ വരുന്നത് ആ ഭാഗത്തുള്ള സ്കിന്നിന് ഈ അശുദ്ധ രക്തം കെട്ടി നിൽക്കുമ്പോൾ പതുക്കെ അത് സീപ്പ് ചെയ്ത് പുറത്തോട്ട് പോയി സ്കിന്നിനെ ബാധിക്കും.
ഓക്കെ,
സ്കിന്നിൽ ചൊറിച്ചൽ, പിന്നെ കറുത്ത നിറം വരിക, ഒരു ആ കാഴ്ചയ്ക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള കറുത്ത നിറത്തിൽ വൃത്തിയില്ലാത്ത രീതിയിൽ എക്സിമ പോലത്തെ കണ്ടീഷൻ വരും, ഊസിങ് പോലെ നീരൊലിക്കണ പോലെ വരും.
ആ ഭാഗം
ഏറ്റവും ബുദ്ധിമുട്ട് അൾസറുകൾ വരും. വൺസ് അൾസർ വന്നാൽ അത് ഉണക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അഡ്മിറ്റൊക്കെ ആയി ചിലപ്പോൾ ചെയ്യേണ്ടി വരാറുണ്ട് അൾസർ. അത് അതുകൊണ്ട് ഭയങ്കര പെയിൻഫുള്ളാണ് അൾസർ, ആ വെരിക്കോസ് വെയിൻ കൊണ്ട് വരുന്നത്. പിന്നെ ചില ആൾക്കാർ അറിയാതെ രക്തം ചീറ്റിപ്പോവുക. ഈ മുഴച്ച് നിൽക്കണ വെയിനകത്ത് പ്രഷർ കൂടിയിട്ട് ചെറിയൊരു തട്ടൽ മതി, അതിനകത്ത് രക്തം പൊട്ടി ചീറ്റി നമ്മൾ അറിയില്ല, പേഷ്യൻ്റ് ചിലപ്പോൾ അറിയില്ല.
പൊട്ടിച്ചീറ്റ.
താഴെ നോക്കുമ്പോൾ രക്തം തളം കെട്ടി നിന്നാലോ അല്ലെങ്കിൽ ചീറ്റി, ചിലപ്പോൾ ഹൈ പ്രഷറിലാണെങ്കിൽ ഭിത്തിയിലോട്ടൊക്കെ ചീറ്റുന്നത് വരെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കോംപ്ലിക്കേഷനിലോട്ടാണ് പിന്നെ ഇത് അവസാനമായി ചെന്നെത്തുക. അതൊക്കെ പിന്നെ കുറേ ബുദ്ധിമുട്ടാവും.
ഈ ഈ വെരിക്കോസ് വെയിന് നമ്മൾ അതിൻ്റെ ഒരു വേദനയിലൂടെയാണോ ഇത് ഉണ്ട് എന്നറിയുന്നത് ശരിക്കും?
ആ യൂഷ്വലി
അത് ഓൾറെഡി വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തിരിച്ചറിയുന്നത് അങ്ങനെയാണോ?
ആ യൂഷ്വലി നമുക്ക് രണ്ട് തരത്തിലുള്ള രോഗികൾ വരും.
ഉം.
ഒരാളെന്ന് പറഞ്ഞാൽ കുറേ കാലങ്ങളായി ഈ മുഴച്ച വെയിനുകളും കൊണ്ട് നടന്ന് പതുക്കെ വേദന കുറച്ച് സഹിച്ച് പിന്നെ വേദനയായിട്ട് അവരങ്ങ് വരും.
ഉം.
അവർക്ക് ഓൾറെഡി പെയിനും ഉണ്ടാവും, ഈ പറഞ്ഞ മുഴച്ചതുണ്ടാവും. ചില യങ് ആൾക്കാർ ആൾക്കാർക്ക്, അതായത് ഓൾറെഡി അവരാ നിന്നുള്ള ജോലി, ഹോട്ടൽ ജോലി, textile shop, even sometimes teachers വരെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സർജൻസും നേഴ്സസും അതിന് ഭയങ്കര റിസ്ക്കിലുള്ള ആൾക്കാരാണ്. ഞങ്ങൾ നിന്നിട്ടാണ് മെജോറിറ്റി ടൈം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാലിൽ കടച്ചിൽ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ നമ്മളടുത്തോട്ട് വരാറുണ്ട് ഇങ്ങനെയുള്ള യങ്സ്റ്റേഴ്സ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ചെറിയ വെയിൻസ് ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഡോപ്ലർ സ്കാൻ വെച്ചൊന്ന് കൺഫേം ചെയ്യും, എവിടെയെങ്കിലും അതിൻ്റെ സ്റ്റാർട്ടിങ്ങോ ഏതെങ്കിലും പെർഫറേറ്റേഴ്സ് എന്നുള്ള രീതിയിൽ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പറ്റും. ഡോപ്ലർ സ്കാൻ അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ ഉപയോഗിച്ചാണ് നമ്മളിതിനെ കൺഫേം ആയിട്ട് ഡയഗ്നോസ് ചെയ്യുക, ഏത് ലെവലാണ് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ഉള്ളത്.
ഈ പ്രൊജക്റ്റ് ചെയ്ത് വരുന്നതിന് മുൻപ് തുടക്കത്തിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ചെറിയ വെയിനിൽ അതിൻ്റെ വ്യത്യാസങ്ങൾ കാണുമ്പോൾ അപ്പോൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ കോട്ടാവാത്ത രീതിയിലേക്ക്.
അതെ അതെ അത് ഡിപ്പെൻഡിങ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ അവസാനത്തെ സ്റ്റേജില്ലേ, അതായത് രക്തം ചീറ്റുക അല്ലെങ്കിൽ അൾസർ വരിക, ചൊറിഞ്ഞ് കാലിന്, അങ്ങനെയുള്ള ടൈമിലൊക്കെ അത് ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പേഷ്യൻറ്റിനും ബുദ്ധിമുട്ടാണ്, ട്രീറ്റിംഗ് ഡോക്ടറിനും അതൊരു ചലഞ്ചാണ്. തുടക്കത്തിൽ തന്നെ കാണുവാണെങ്കിൽ നമുക്ക് ആ സ്കിൻ ചേഞ്ചസ് ഒന്നും വരുന്നില്ല, വി- ബാക്കിയുള്ള എല്ലാ വെയിനുകൾക്കും ഈ പറഞ്ഞ പോലെ നാശം സംഭവിക്കുന്നില്ല. അപ്പം നമുക്ക് ആ ഉള്ള വെയിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
ഒരു സർജറിയുടെ ആവശ്യം വരാതെ തന്നെ ചെയ്യാൻ പറ്റും.
സർജറിയുടെ അത് ഡിപ്പെൻഡ് ചെയ്യാൻ പറഞ്ഞ പോലെ എ- എങ്ങനെ അത് പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ
പക്ഷേ സർജറി തന്നെ വേണം, നമുക്ക് വേറെയും പല മൊഡാലിറ്റീസ് ട്രീറ്റ്മെന്റ് ഉണ്ട്. പല തുടക്കമാണെങ്കിൽ പ്രത്യേകിച്ചും നമുക്ക് എൽ- പലതും ട്രൈ ചെയ്യാം.
തുടക്കമാണെങ്കിൽ പ്രത്യേകിച്ച്.
എല്ലാം സർജിക്കൽ ഓപ്പറേഷൻ ഓപ്പൺ കീറി മുറിച്ച് ചെയ്യണമെന്നില്ല. സ്ക്ലീറോതെറാപ്പി പോലത്തെ ചെറിയ പ്രൊസീജിയേഴ്സ് വെച്ച് വരെ വേണമെങ്കിൽ നമുക്ക് ഒരുവിധം കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ പേഷ്യൻ്റ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം, പേഷ്യൻ്റ് എങ്ങനെ പുരോഗമിക്കുന്നു. പിന്നെ കാരണം അവരുടെ ജീവിതശൈലിയും രീതികളും മാറുന്നില്ല. അവരൊരിക്കലും അവരുടെ ജോലി ഉപേക്ഷിക്കാൻ പറയാൻ പറ്റില്ല നമുക്ക്. ആ ജോലി തുടരുവാണെങ്കിൽ അതിൻ്റെതായുള്ള കോംപ്ലിക്കേഷൻ ഭാവിയിൽ വരാം. പക്ഷേ എന്നിരുന്നാലും ഏഹ് ഇടയ്ക്ക് വെച്ച് അതിനെ അഡ്രസ്സ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വലിയ വലിയ കോംപ്ലിക്കേഷൻസിലോട്ട് വരും.
വരും.
അത് വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഈ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒന്നും ഈ ഒരു കാര്യത്തിൽ വ്യത്യാസമില്ല, കാരണം എല്ലാവർക്കും വരാം അല്ലേ?
സ്ത്രീകളിൽ പിന്നെ ഒരു പോയിന്റ് വെച്ചാൽ പ്രഗ്നൻസി, ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ ഡെലിവറി സമയത്ത് അവർക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാവാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഞരവുകളൊക്കെ വയറിൽ കൂടെയാണ് ഹാർട്ടിലോട്ട് കയറുന്നത്. അപ്പോൾ ഈ ഗർഭപാത്രം വലു വികസിച്ച് വളരെ വികസിച്ച് വലുതാവും. പൂർണ്ണ ഗർഭിണിയൊക്കെ ആകുമ്പോൾ ഈ ഞരവുകളെ കംപ്രസ് ചെയ്യാം, അമർത്താം. അപ്പം വെരിക്കോസ് വെയിൻ ഡെവലപ്പ് ചെയ്യാം. ചില ആൾക്കാർക്ക് അത് ഗർഭം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാലും മാറിപ്പോവാറുണ്ട്.
ഓക്കെ
ചില ആൾക്കാർക്കത്, കാരണം ആ ഭിത്തിക്ക് നാശം സംഭവിച്ചു കഴിഞ്ഞാൽ അത് പേഴ്സിസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവർക്ക്, അങ്ങനെയാണ് സ്ത്രീകൾക്കൊരിച്ചിരി നമ്മൾ പറയുക റിസ്ക് കൂടുക എന്ന് പറയുന്നത്. പക്ഷേ ജോലി വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളെക്കാട്ടിയും പുരുഷന്മാരിലും സാധ്യതയുണ്ട്. അത് നമ്മളങ്ങനെ മെയിൽ ഫീമെയിലിന് വെക്കേണ്ട കാര്യം. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്കിപ്പോൾ ഒ പിയിൽ രണ്ട് തരത്തിലുള്ള രോഗികളും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഈ ഉം, ഉം, നിൽക്കുന്നത് കൊണ്ട് മാത്രമാണോ ശരിക്കും ഇത് ഉണ്ടാകുന്നത്? ന- ഞാനൊക്കെ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്.
എ- എല്ലാ നിൽക്കുന്നവർക്കും വരണമെന്നില്ല.
സ്ഥിരമായി നിൽക്കുന്ന
പക്ഷേ ഫാമിലി ഹിസ്റ്ററി, ഹെറിഡിറ്ററി ഒരു ഫാക്ടർ.
ആ, അതാണ്. അതൊരു പാരമ്പര്യമായ
പാരമ്പര്യം ഫാക്ടറാണ്. ഇപ്പൊ കുടുംബത്തിൽ വെരിക്കോസ് വെയിനിന്റെ ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾക്കും വരാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കൂടെ നമ്മൾ നിൽക്കുന്ന ജോലിയും കൂടി ആകുമ്പോൾ.
ആ ഒരു പാരമ്പര്യത്തിലേക്ക് അത് വരാനുള്ള കാര്യം?
അല്ല, അത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ സ്ട്രക്ചർ പ്രശ്നമാണ്, ഈ വെയിനിന്റെ വാൽവുകൾ അതിന്റെയൊക്കെ ഇത്. പിന്നെയും വേറെ കുറേ rare causes of varicose vein ഉണ്ട്. അത് പക്ഷെ നമ്മൾക്ക് തുടക്കം തന്നെ മനസ്സിലാവും. ഡി വി ടി, പിന്നെ പെൽവിക് മാസ്, അങ്ങനത്തെ കുറച്ച് റെയർ, അതിലോട്ടും നമ്മളധികം തുടക്കം തന്നെയല്ല. കോമൺ ആയിട്ട് കാണുന്നത് ഇതാണ്, ഈ പറഞ്ഞ പോലെ വാൽവിനും വെയിനിൻ്റെ ഭിത്തിക്കും വാൾസിനും സംഭവിക്കുന്ന ഡാമേജ്.
ഇത് ഇപ്പൊ പലരും ഇത് പല, അതായത് ഒരു കാലിൽ തന്നെ കുറേ സ്ഥലങ്ങളിൽ ഇത് കാണുന്നുണ്ട്. അത് അവർ ഒരേ സമയം അല്ലായിരിക്കുക ആണോ വരിക? ഒരേ സമയം എല്ലായിടത്തും ഒരുപോലെ പ്രൊജക്ട് ചെയ്ത് വരികയാണോ ചെയ്യുക?
ഇല്ല, അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. കാരണം അതിപ്പോൾ ഞാൻ അതിൻ്റെ സ്ട്രക്ചർ പറയുകയാണെങ്കിൽ ഈ സൂപ്പർഫിഷ്യൽ ഞാൻ പറഞ്ഞ നമ്മുടെ കൺസേൺ ആയിട്ടുള്ള വെയിനില്ലേ, അതിന് ഈ ഡീപ്പ് ഉള്ളിലുള്ള വെയിനുമായിട്ട് കണക്ഷൻസ് ഉണ്ട്.
അത് നമ്മൾ പെർഫറേറ്റേഴ്സ് എന്നാണ് പറയുക. അപ്പം ഏതൊക്കെ പെർഫറേറ്റേഴ്സാണ് പ്രശ്നമാവുന്നത് അവിടെ ഇതിങ്ങനെ മുഴച്ചു നിൽക്കും.
ഓക്കെ,
അത് പല ലെവലിലുണ്ട്, കുറേ എണ്ണമുണ്ട്, നമുക്കത് എണ്ണാൻ പറ്റില്ല, അത്രയും എണ്ണമുണ്ട്. നമ്മൾ ചിലതൊരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഞങ്ങളൊരു മൂന്നാല് പേരിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും ഈ പല പെർഫറേറ്റേഴ്സിലും ഏതെങ്കിലും അത് അതും വാൽവ് ഉണ്ട് ഈ പെർഫറേറ്റേഴ്സിൽ. ഈ ഏതെങ്കിലും പെർഫ ഏതൊക്കെ പെർഫറേറ്റേഴ്സിൽ പ്രശ്നം വരുമ്പോഴാണ് ആ ഭാഗത്തുള്ള ഞരവുകൾ തടിച്ചു പൊന്തി പുറത്തേക്ക് വരിക. അപ്പം നമ്മൾ ആ പെർഫറേറ്ററിനെയും കൂടെ അഡ്രസ്സ് ചെയ്ത് ട്രീറ്റ് ചെയ്താലേ കാര്യങ്ങൾ.
പൂർണ്ണമായും.
ഇപ്പോൾ
ഈ ഒരെണ്ണമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരത് ട്രീറ്റ് ചെയ്യുകയും ശ്രദ്ധിക്കാതെ ഇരിക്കുന്നത് കൊണ്ടാണോ വീണ്ടും വരുന്നത്?
അല്ല, ആ ഒരെണ്ണം വരുന്നതെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ശരീരത്തിൽ ആ ഡിസീസിൻ്റെ പ്രശ്നമുണ്ട്, അവരുടെ വെയിനിന് ആ പ്രശ്നമുണ്ട്. അപ്പം ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ അടുത്ത അതിങ്ങനെ പ്രോഗ്രസ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത്, കാരണം അതിപ്പോൾ നമ്മൾ ടെക്നിക്കൽ മെഡിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ വീനസ് ഹൈപ്പർ ടെൻഷനാണ് അവിടെ.
അടുത്തതും വരും.
അതായത് വെയിൻസിനകത്ത് വരുന്ന പ്രഷർ കൂടിയിട്ടാണ്. അപ്പം അത് പ്രോഗ്രസ് ചെയ്യും. ശ്രദ്ധിക്കാതിരുന്ന ഇപ്പം ഒരു വെയിൻ തടിച്ച് കണ്ടു, ശ്രദ്ധിക്കാതിരുന്നു, വീണ്ടും നിന്നുള്ള ജോലി ചെയ്യുകയാണ്, അവരത് ഒട്ടും അഡ്രസ്സ് ചെയ്യുന്നില്ല, അവർക്ക് പെയിനൊക്കെ വന്നു തുടങ്ങി. അപ്പം പതുക്കെ പതുക്കെ അത് ഡെവലപ്പ് ചെയ്ത് കൂടി ഞാൻ പറഞ്ഞ പോലെ സ്കിൻ ചേഞ്ചസിലോട്ടും അൾസേഴ്സിലോട്ടും എക്സിമ എക്സിമ എന്നൊക്കെ പറഞ്ഞാൽ ട്രീറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ് പേഷ്യൻറ്റിന്, ഭയങ്കര ബുദ്ധിമുട്ട്. എന്നും കാലിൽ നീര് പൊട്ടി ഒലിക്കുക, അൾസർ വരിക, ജോലി ചെയ്യാൻ പോകാൻ പറ്റാതിരിക്കുക, പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരു കെട്ടും കൊണ്ടെന്നും ഒരു ഡ്രസ്സിങ് ഉണ്ടാവുക, അത് മാറ്റേണ്ടി വരിക, എന്നും ഒരു സ്ഥലത്ത് പോയി നമ്മൾ ഡ്രസ്സ് ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ പേഷ്യൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് വല്ലാതെ അങ്ങ് ഇതായില്ലേ, നമ്മളൊരു ക്വാളിറ്റി പോയില്ലേ, നമ്മൾ എന്നും ഒരു സ്ഥലത്ത് പോയി ഡ്രസ്സ് ചെയ്യുക, അത് എത്ര കാലം, മാസങ്ങളോളം. അതൊക്കെ ആണ് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് വരുന്നത്.
ഈ ഈ പെയിൻലെസ് ആയിട്ടുള്ള വെയിൻ വെരിക്കോസ് വെയിൻ ഉണ്ടോ ശരിക്കും? പെയിൻ ഇല്ലാതെ കൊണ്ട് നടക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് പെയിനില്ല, ഉണ്ട് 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 അങ്ങനത്തെ ആൾക്കാരുമുണ്ട്. അവർക്ക് പെയിനൊന്നുമില്ല. ഇപ്പോഴും ഇന്നും കൂടി നമ്മുടെ ഒ പിയിൽ വരുന്ന പേഷ്യൻസ്
അതുകൊണ്ട് കോംപ്ലിക്കേഷൻസ് അവർക്കൊന്നും ഇല്ല എന്നാണോ പറയുന്നത്?
അവ അവർക്കതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവണം എന്നില്ല. പെയിൻഫുൾ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കൺസർവേറ്റീവായി, ഞാൻ പറഞ്ഞില്ലേ, സോക്സ് ഇട്ട് കൊടുക്കുക, പിന്നെ സർക്കുലേഷനും ഇതൊക്കെ കൂട്ടാനുള്ള കുറച്ച് വേ ടാബ്ലറ്റ്സ് കൊടുക്കുക.
ആ,
കാരണം അവരുടെ ജോലി മിക്കവാറും വീട്ടിലിരിക്കുക, വീട്ടമ്മയായിരിക്കാം, അല്ലെങ്കിൽ കുറേ കുട്ടികളൊക്കെ ഉള്ളൊരു കുറച്ചൊരു എൽഡർലി ലേഡി ആയിരിക്കാം, വീട്ടിൽ മക്കളെയൊക്കെ നോക്കി അങ്ങനെ ജീവിക്കാം.
നിന്നിട്ടുണ്ട്.
അങ്ങനെയുള്ളവർക്ക് നമ്മൾ പെയിനൊന്നുമില്ല, അവർക്ക് ഈ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, പക്ഷേ ഞരവ് തടിച്ചപ്പോൾ ഞങ്ങൾ സർജറിയിലോട്ട് അങ്ങനെ അഡ്വൈസ് ചെയ്യാറില്ല. കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് വെച്ച് നോക്കാറുണ്ട്.
അതുകൊണ്ട് വേറെ അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാനോ സാധ്യതയില്ല.
ഇല്ല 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 ഇല്ല.
ഇതൊരു ഇത് ഒരു സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നീട് അവിടെ അങ്ങനെ വീണ്ടും ആ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.
വെരിക്കോസ് വെയിനെ നമ്മൾ പൊതുവെ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു നമ്മളൊരു ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ കാലങ്ങളായിട്ട് കുറേ ടൈപ്പ് പരം ടൈപ്പ് ട്രീറ്റ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വന്ന നമ്മളാണ് സർജറി, അതായത് ഓപ്പൺ കീറി ആ ഞരവുകൾ കെട്ടി വലിച്ചു പൊട്ടിച്ച് അങ്ങനെയൊക്കെ. ഇപ്പം ഏത് ചെയ്തും പണ്ടൊക്കെ ഇതിനുള്ള റെക്കറൻസ് റേറ്റ് ഒരു അമ്പത് ശതമാനത്തോളം റെക്കറൻസ് റേറ്റ്, അതായത് ഒരിക്കൽ ചെയ്താൽ വീണ്ടും വരിക എന്നുള്ളത് ഒരു അമ്പത് ശതമാനത്തോളം കണ്ടുവരാറുണ്ട്.
ആ ഹാ
പക്ഷേ ഇപ്പം ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ പുതിയ ട്രീറ്റ്മെൻറ്റും നമ്മളെ ഡോപ്ലർ സ്കാൻ കുറച്ചും കൂടെ ഫലപ്രദമായി ഉപയോഗിക്കാൻ തുടങ്ങി. കറക്റ്റ് എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് ശരിക്കും ടാർഗറ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള, ഞാൻ പറയില്ലേ, ഓപ്പറേഷൻ ആയിക്കോട്ടെ, സർജറി ആയിക്കോട്ടെ, ലേസർ, പിന്നെ സ്ക്ലീറോതെറാപ്പി, ഇങ്ങനെ പല മൊഡാലിറ്റീസും കൂടെ കമ്പൈൻ ചെയ്തിട്ടൊക്കെ നമ്മൾ ചെയ്യും. ഒരാൾക്ക് ഇങ്ങനെ മാത്രമല്ല, നമ്മൾ കൂട്ടിക്കുഴയ്ക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഓരോ പേഷ്യൻറ്റിന് വേണ്ടിയിട്ടും ഓരോ രീതിയിൽ നമ്മൾ ടൈലർ ചെയ്തിട്ടാണ് തീരുമാനിക്കുക.
ചെയ്യുന്നത്.
അതിപ്പോൾ ഒരാൾക്ക് എന്ത് വേണം എന്നുള്ളത് നമ്മൾ അവിടെ ആദ്യം പേഷ്യൻറ്റിനെ കാണും, നമ്മൾ ഡോപ്ലർ സ്കാൻ ചെയ്യും, പിന്നെ നമ്മൾ വെയിൻ മാപ്പിംഗ് ചെയ്യും, പേഷ്യൻറ്റിന് അത് വെയിൻ മാപ്പിംഗ് ചെയ്യും.
ഉം, ഉം.
എന്നിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുക ഈ പേഷ്യൻറ്റിന് എന്തൊക്കെ ചെയ്യണം, സർജറി മാത്രമാണോ അതോ അതിന് ലേസർ കമ്പൈൻ ചെയ്തിട്ട് സ്ക്ലീറോതെറാപ്പിയും കൂടെ കൊടുക്കണോ എന്നൊക്കെ ഉള്ളതൊരു. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ റെക്കറൻസ് റേറ്റ് വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
ഈ ഈ പുതിയതായിട്ട് വന്നത് ഇപ്പോൾ സർജറി അല്ലാതെ മറ്റെന്താണ്? ലേസർ.
ലേസർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, പിന്നെ നമുക്ക് സ്ക്ലീറോതെറാപ്പി ഉണ്ട്, പിന്നെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ, അങ്ങനെയൊക്കെയുള്ള പല ചികിത്സകളുണ്ട്.
ആ ആ ആ
അതിപ്പോൾ എല്ലാം കൂടെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഈ കുറേ മൊഡാലിറ്റീസ് കൂടെ വന്ന് കുറച്ചും കൂടെ ഈ വെയിൻ മാപ്പിങ്ങും ഡോപ്ലറൊക്കെ നന്നായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം വീണ്ടും വരാനുള്ള സാധ്യത നമുക്ക് കുറേ കുറയ്ക്കാൻ പറ്റി പറ്റിയിട്ടുണ്ട്.
കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ ഇവർക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരുടെ ജോലികൾക്കോ അല്ലെങ്കിൽ വെയിൻ വന്ന് ബുദ്ധിമുട്ടാവോ അങ്ങനെ എന്ത് ചെയ്യും?
അല്ല, ഇപ്പം ലേസർ പോലത്തെയൊക്കെ സർജറി ആണെങ്കിൽ പ്രൊസീജിയറാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ പേഷ്യൻ്റ് നോർമൽ ലൈഫിലോട്ട് പോകും.
സർജറി ചെയ്തവർ? യെസ്,
അതായത് അപ്പോൾ യൂഷ്വലി പല സ്ഥലങ്ങളത് ഡേ കെയർ ആയിട്ടാണ് ചെയ്യുക. പേഷ്യൻ്റ് പെയിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഓവർനൈറ്റ് വെക്കും, ഇന്നൊരു ദിവസം കൂടെ നിന്നോളൂ എന്ന് പറയും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് പേഷ്യൻ്റ് നോർമൽ ജീവിതത്തിലോട്ട് പോകണം. അതായത് വീട്ടമ്മയാണെങ്കിൽ കുട്ടികളെ നോക്കുക, അടുക്കളയിൽ പെരുമാറുക, എല്ലാം അത്ര പെട്ടെന്നാണ്.
അത്ര പെട്ടെന്നാണ് അതിൻ്റെ
പക്ഷെ ആ ഒരു ബാൻഡേജ് ഇടാൻ നമ്മൾ അഡ്വൈസ് ചെയ്യും, നമ്മൾ പറഞ്ഞ കുറച്ച്. പക്ഷെ അത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് നോർമൽ ലൈഫിലോട്ട് തിരിച്ചു പോകാം. അങ്ങനെ കുറേ ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല. സർജറി ചെയ്യുമ്പോഴാണ് കുറച്ച് നമുക്കങ്ങനെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറ്. ലേസറിനൊക്കെ വളരെ ക്ലീനായിട്ട് നമുക്ക് പേഷ്യൻ്റ് വളരെ സാറ്റിസ്ഫാക്ടറി ആയിരിക്കും, റിസൾട്ടും നല്ല സാറ്റിസ്ഫാക്ടറി ആയിരിക്കും.
ക്ലീനായിട്ട് തന്നെ
പ്ലസ് പേഷ്യൻസ് വളരെ എന്താ പറയുക, നോർമൽ ലൈഫിലോട്ട് പോയി ഒരു രോഗി എന്നുള്ള രീതിയിൽ കിടക്കാതെ പഴയ കാര്യങ്ങളിലോട്ടൊക്കെ തിരിച്ചു പോകുന്നത് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് മെഡിസിനും കൂടി കൊടുക്കും ഈ സർജറിക്ക് ശേഷം.
കൂടു ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് ഇല്ല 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 അത് നമ്മളൊരു വൺ മന്ത് ഒക്കെയാണ് ഒരു കോഴ്സാണ് വൺ മന്ത്.
അത് ലൈഫ് ലോങ് ഉള്ളൊരു മെഡിസിനാണ് അല്ല, ഒരു നിശ്ചിത കോഴ്സ്.
അതിൽ പല രീതിയിൽ നമ്മളത് ടേപ്പർ ചെയ്തിട്ട് വൺ മന്ത് ഒക്കെ ഒരു കോഴ്സ് കൊടുക്കുക, two months maximum. Life long medicines നമ്മളങ്ങനെ കൊടുക്കാറില്ല, ഇല്ല, വളരെ കുറവാണ്.
കുട്ടികളിൽ വരാറുണ്ടോ ഇത്? കുറവാണ്. ഒരു
അതിനെന്തെങ്കിലും പെത്തോളജിക്കൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ നമ്മൾ നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, വയറിനകത്തുള്ള മുഴ, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കണം.
ആ ആ
അത് കോമൺ അല്ല.
അല്ല, കുട്ടികളിലേക്ക് കോമൺ അല്ല.
അല്ല,
ഈ പ്രായമുള്ള ആളുകളിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും സർജറി ചെയ്താൽ കുഴപ്പമില്ല, ഇപ്പോൾ പ്രായമുള്ള ആളുകളാണെങ്കിലും.
ഇല്ല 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 ഇല്ല.
ഇത് ഈ തുടക്കം സ്റ്റേജ് കഴിഞ്ഞിട്ട് കാത്തു നിൽക്കുക എന്നുള്ളത് ആണോ ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷൻ ഇപ്പോൾ പേഷ്യൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള?
അതെ, അത് വെച്ചിരിക്കുക എന്നുള്ളത്. അതായത് അവർ വേദന വന്ന് ഈ പറഞ്ഞ പൊട്ടിയൊലിച്ചൊക്കെ കുറേ നാൾ വെച്ചിരിക്കില്ലേ, അങ്ങനെ എവിടെയും ഒരു കറക്റ്റ് സർജനെ കാണിക്കാതെ ഇപ്പം മുറി തുന്നി പിന്നെ എന്താ പറയുക, ഡ്രസ്സ് ചെയ്ത് കെട്ടി കെട്ടി പോവുക, അങ്ങനെ അത് വെച്ചിരിക്കും തോറും പ്രശ്നമാണ്.
അത് പ്രശ്നമാണ്.
നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസ് റേറ്റും കുറയും.
കുറേ
അതായത് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് അത്ര സക്സസ്ഫുൾ ആവണമെന്ന് ഇല്ല.
ഇത് ഇത് മാക്സിമം ശ്രദ്ധിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അപ്പം ഒന്നാമത് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പരമാവധി നിന്നുള്ള സംഭവം ജോലികളും കാര്യങ്ങളും ഒഴിവാക്കുക. അപ്പം സപ്പോസ് ഈ പറഞ്ഞ പോലെ ഒഴിവാക്കാൻ പറ്റാത്ത ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആൾ, ടെക്സ്റ്റൈൽ ഷോ, അവർക്ക് അവരുടെ കംപ്ലീറ്റ് ആയിട്ടത് മാറ്റാൻ പറ്റില്ല. ഒന്നിക്കിൽ ജോലി മാറുക, അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു സെക്ഷനിലോട്ട് മാറുക, അല്ലേ വെച്ചാൽ അവർ ഈ സ്റ്റോക്കിങ്സ് ഇടണം. അതും നമ്മൾ ഡോക്ടർ പറഞ്ഞു കൊടുക്കും ആ രീതിക്കുള്ള എവിടം വരെയുള്ള അള അളവൊക്കെ എടുത്ത് നമ്മൾ ഡോപ്ലർ ചെയ്തിട്ടാണ് സ്റ്റോക്കിങ്സ് പറഞ്ഞു കൊടുക്കുക. അത് പറഞ്ഞ പോലെ സ്റ്റോക്കിങ്സ് ഈ ജോലി ചെയ്യുന്ന സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കോംപ്ലിക്കേഷൻസ് കുറേ ഒഴിവാക്കാൻ പറ്റും.
ഒഴിവാക്കാൻ പറ്റും.
അതായത് അവർ സർജറിയും പ്രൊ പ്രൊസീജിയേഴ്സൊക്കെ കുറേ നാളത്തേക്ക് അങ്ങോട്ട് തള്ളി നീക്കാൻ പറ്റും. പിന്നെ ഉള്ളത് ഇപ്പം വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ പറ്റുന്നതും വെറുതെ ഇരിക്കും, വെറുതെ കാലും നിലത്ത് വെച്ച് വെറുതെ നിന്നുള്ളതൊന്നും ചെയ്യാതെ പറ്റുന്ന സമയത്തൊക്കെ കാല് പൊക്കി വെച്ചിരിക്കുക. ഇരിക്കുന്ന സമയത്ത് സപ്പോസ് ടി വി കാണുകയാണ്, പേപ്പർ വായിക്കുകയാണ്, ആ കാല് പൊക്കി വെച്ചിരിക്കുക, ബോഡീനെ വെച്ച് പൊക്കി വെച്ചിരിക്കുക.
അതൊരു പ്രിക്കോഷനാണ് അല്ലേ?
ഇതൊക്കെ നമുക്കൊരു എന്താ പറയുക സപ്പോർട്ട് ചെയ്യും, ആ ബ്ലഡ് ഫ്ലോ തിരിച്ച് കയറാനുള്ളൊരു സപ്പോർട്ടായിട്ട് ചെയ്യാൻ പറ്റും.
തിരിച്ചു കയറാനുള്ള സപ്പോർട്ട് ചെയ്യും. പിന്നീട് തുടക്കത്തിൽ അതിൻ്റെ പ്രശ്നങ്ങൾ കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ എത്രയും പെട്ടെന്നൊരു
അതെ, ഒരു ഒരു കൺസൾട്ടേഷൻ ചെയ്യുക. അപ്പോൾ ഡോക്ടർ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, ഓരോ രോഗീനെയും നമ്മൾ ഓരോ രീതിക്കാണ് ട്രീറ്റ് ചെയ്യുന്നത്.
യെസ്,
അപ്പോൾ ആ രോഗീനെ കണ്ടു കഴിഞ്ഞാൽ ആ ഡോക്ടർ കറക്റ്റായിട്ട് അവർ അസസ് ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് ഇന്ന ഇന്നതാണ് ഇപ്പം നല്ലത്, സർജറി ഇപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് രോഗീനെ ഫോക്കസ് ചെയ്തിട്ട് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ,
ഈ കൂടുതൽ തടിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ സർജറി തന്നെയായിരിക്കുമോ ലാസ്റ്റിൽ അതിനുള്ളൊരു മാർഗം?
അതെ, നല്ല തടിപ്പൊക്കെ ഉണ്ടെങ്കിൽ അവസാനം അത് സർജറിയോ ലേസറോ, ആ ലേസർ യൂസ് ചെയ്യാൻ പറ്റും.
അതിലും ലേസർ യൂസ് ആ അതെ laser use ചെയ്യാൻ പറ്റും.
Of course of course of course laser use.
അത് ഈ കാലുകളിൽ അത് സർജറിയോ അല്ലെങ്കിൽ ലേസർ യൂസ് ചെയ്താലും പിന്നീട് അവിടെ എന്തെങ്കിലും മാർക്സ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും
എല്ലാത്തിനും ആക്ച്വലി ലേസറിന് ഒട്ടും മാർക്ക് ഉണ്ടാവില്ല. ലേസർ നമ്മളൊരു ചെറിയൊരു സൂചി കുത്തുന്ന സ്ഥലത്താണ് കൂടെ പോകുന്നത്.
ഉണ്ടാവില്ല?
അത് കഴിഞ്ഞ് പിന്നെ താഴെയുള്ള ഞരവുകളെ ഞങ്ങളൊരു ചെറിയ ഒരു കീ ഹോൾ പോലെ ചെറിയൊരു ഇത് വെച്ചിട്ട് വലിച്ച് ഹുക്ക് ഫ്ലെബോക്ടമി എന്ന് പറയും, അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. പിന്നെ സർജറി ആണെങ്കിൽ തന്നെയും ഒരു ഒരു ഈ സെൻ ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററിലുള്ള പല മുറിവുകളുണ്ടാവും.
ഓക്കെ,
പിന്നെ തുടയിലെ മുകളിലായിട്ടൊരു മുറിവുകളുണ്ടാവും. മുറിവുകളുണ്ടാവും ഈ സർജറി ചെയ്യുമ്പോൾ. ലേസറാകുമ്പോൾ അത് കുറച്ചും കൂടെ കുറയും. സർജറി ചെയ്താൽ നമുക്ക് കുറച്ചൊരു റെസ്റ്റിൻ്റെ ഒക്കെ ആവശ്യം ആവശ്യം അത് വളരെ കുറവാണ്.
ആവശ്യം വരും. ലേസർ ആകുമ്പോൾ അത് വേണ്ടി വരില്ല. എക്സ്പെൻസ് വലിയ വ്യത്യാസം വരുന്നുണ്ട് ഇപ്പോൾ ഇതിനൊക്കെ
ലേസറിന് കുറച്ച് എന്തായാലും കമ്പാരിറ്റീവ്ലി എക്സ്പെൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
പക്ഷേ അതിൻ്റെ ഒരു ഹൈലൈറ്റ് ഹൈ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പറയും സ്ഥിരം ജോലിക്ക് പോണ ഒരാളാണ്, അയാൾക്ക് പെട്ട അയാളുടെ സംഭവം വെച്ചാൽ പെട്ടെന്ന് തന്നെ ജോലിക്ക് തിരിച്ച് കയറുക എന്നുള്ളതാണ്.
പക്ഷേ റിലീഫ് വളരെ പെട്ടെന്നാണ്. ജോലിക്ക് കയറണം,
അങ്ങനെയൊക്കെ ഒരു ആസ്പെക്റ്റ് വെച്ച് നോക്കുമ്പോൾ അതെ, പ്രത്യേകിച്ച് കുട്ടികൾ മാത്രമുള്ള ഒരു വീട്ടമ്മ, കുട്ടികൾ സ്കൂളിൽ പോണവരാണെങ്കിൽ, പിന്നെ ജോലിക്ക് സ്ഥിരമായി ജോലിക്ക് പോണ ഒരാളാണെങ്കിൽ, അങ്ങനെയൊക്കെയുള്ളവർക്ക് ലേസർ ആകുമ്പം പെട്ടെന്ന് തന്നെ അതെ പെട്ടെന്ന് തന്നെ റിലീഫും കിട്ടും, പെട്ടെന്ന് തന്നെ നോർമൽ ലൈഫിലോട്ട് തിരിച്ചു പോകാനും പറ്റും.
ലേസർ കുറച്ചും കൂടി കുറച്ചും കൂടി റിലീഫ്.
വളരെ ആ, ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സമൂഹത്തിൽ പലർക്കും കണ്ടുവരുന്ന ഒരു അസുഖത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. അതിൻ്റെ കുറേ കാരണങ്ങൾ നമുക്ക് മനസ്സിലായി. ഏകദേശം എല്ലാ മേഖലയിലൂടെയും ആ, പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വെരിക്കോസ് വെയിൻ പ്രശ്നമാണ്, അത് ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയെന്നും ഇനി അഥവാ വന്നാൽ ഏത് രീതിയിൽ അത് ട്രീറ്റ് ചെയ്യണമെന്നും അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ അശ്വതി കനി നമ്മളോടൊപ്പം പങ്കുവച്ചു. ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു വിഷയവുമായി എത്തും. ഇന്ന് ഈ എപ്പിസോഡിൽ പങ്കെടുത്ത doctor Aswathy Kani, Associate Professor, Department of General Surgery, Doctor Moopen's Medical College. ഒരുപാട് നന്ദി, നമസ്കാരം.
നമസ്കാരം.